Aptk Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ജിമെയിൽ I ഡിയിൽ നിന്ന് തുടങ്ങി അത് ബ്രാൻഡ് അക്കൗണ്ട് ആക്കിയതിന് ശേഷം യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതെന്തെല്ലാമാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കെല്ലാവർക്കും അറിയാം, ഒരു YouTube Channel തുടങ്ങണമെങ്കിൽ ഒരു ജിമെയിൽ I D ആവശ്യമാണ്. ആദ്യമേ നമ്മളൊരു സിമ്പിൾ ജിമെയിൽ I D ഉണ്ടാക്കിയതിന് ശേഷം അത് നമുക്ക് യൂട്യൂബ് ചാനലിന് വേണ്ടി അത് ബ്രാൻഡ് അക്കൗണ്ട് ആക്കി മാറ്റാൻ പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ഗൂഗിൾ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലായിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും. അത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഒരു ഡൗൺ ആരോ കാണാൻ സാധിക്കും. അത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ആഡ് അനദർ അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇതൊന്ന് ഓപ്പൺ ആയി വരാൻ വേണ്ടി ശകലം സമയമെടുക്കുന്നുണ്ട്. ഇവിടെ കാണുന്ന ഈ കോളത്തിലായിട്ട് നിങ്ങൾ ഇമെയിൽ I deo phone നമ്പറോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് പുതിയ അക്കൗണ്ടാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ താഴെയായിട്ട് കാണുന്ന ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. അതിൽ ഫസ്റ്റ് വന്ന ഫോർ my personal use എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. രണ്ടാമതായിട്ട് കാണുന്ന ഓപ്ഷൻ നമുക്ക് ആവശ്യമില്ല, കാരണം വർക്കിനോ ബിസിനസ്സിനോ അല്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ആവശ്യമില്ല. അപ്പോൾ ഈ ഫസ്റ്റ് ഓപ്ഷൻ നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തതായിട്ട് പേരും കാര്യങ്ങളുമാണ് ഇവിടെ കൊടുക്കാനുള്ളത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ പേരും സർനെയിമും ഒക്കെ പ്രോപ്പറായിട്ട് തന്നെ കൊടുക്കുക. അതിനുശേഷം ഈ കാണുന്ന നെക്സ്റ്റിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് അടുത്ത പ്രൊസീജിയറിലോട്ട് പോകാം. ഇനി ഇവിടെയായിട്ട് നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ പ്രോപ്പറായിട്ട് കൊടുക്കണം. അതിനുശേഷം ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് മെയിലാണോ ഫീമെയിലാണോ അതും പ്രോപ്പറായിട്ട് കൊടുക്കണം. അപ്പം ദിവസവും മാസവും വർഷവും കറക്റ്റായിട്ട് കൊടുത്തതിന് ശേഷം മെയിലാണോ ഫീമെയിലാണോ എന്ന് കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് രണ്ട് ഇമെയിൽ I D select ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. അതല്ല നമുക്ക് വേറെ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്നാമതായിട്ട് കാണുന്നിടത്ത് ടച്ച് ചെയ്തിട്ട് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ A P T K shorts at Gmail dot com എന്ന് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ചാനലിന്റെ പേര് A P T K shorts എന്ന് വെക്കാനാണ് ആഗ്രഹം. അത് കാരണം ജിമെയിൽ I ഡിയും അതേ രീതിയിലാണ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഓൾറെഡി ആരോ യൂസ് ചെയ്തിട്ടുള്ളതിനാൽ നമുക്കൊരു എക്സ്ട്രാ എസും കൂടെ കൊടുത്തു നോക്കാം. ഇങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുന്ന പേര് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ചേർത്ത് കൊടുത്താൽ ഇതുപോലെ അത് നമുക്ക് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നമുക്കിവിടെ സ്ട്രോങ് ആയിട്ടൊരു പാസ്വേഡ് അടിച്ചു കൊടുക്കാം. ഇവിടെ അടിച്ചു കൊടുക്കുന്ന പാസ്വേഡ് നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്ന തരത്തിലൊരു പാസ്വേഡ് ആയിരിക്കണം. ഇനി താഴെ കാണുന്ന നെക്സ്റ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇനി ഈ ഓപ്പൺ ആയ പേജ് മുകളിലോട്ട് സ്ക്രോൾ ചെയ്തിട്ട് താഴെയായിട്ട് കാണുന്ന എസ് I am എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ അഡ്രസ്സ് ഇപ്പോൾ ഇവിടെ ഷോ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് താഴെ കാണുന്ന നെക്സ്റ്റിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി ഈ ഓപ്പൺ ആയ പേജ് മുകളിലോട്ട് സ്ക്രോൾ ചെയ്തിട്ട് താഴെയായിട്ട് കാണുന്ന I agree എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇതെല്ലാം കംപ്ലീറ്റ് ആയ സ്ഥിതിക്ക് നമുക്ക് നേരെ യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പണായ യൂട്യൂബിന്റെ ഇവിടെയായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇപ്പോൾ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇമെയിൽ I ഡിയുടെ പ്രൊഫൈൽ പിക്ചറാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇമെയിൽ I D ഇവിടേക്ക് കൊണ്ടുവരണം. അതിനുവേണ്ടി മുകളിലായിട്ട് കാണുന്ന സ്വിച്ച് അക്കൗണ്ട് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ ഇവിടെ മൂന്നാല് ഇമെയിൽ I D ഉണ്ട്. ഇതിൽ ഏറ്റവും താഴെയായിട്ട് ഈ കാണുന്ന ഇമെയിൽ I ഡിയാണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തത്. അപ്പം നമുക്ക് ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇവിടെ സെലക്ട് ആയി കഴിഞ്ഞു. ഇനി ഇത് ബ്രാൻഡ് അക്കൗണ്ട് ആക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഈ മുകളിലായിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി ഇവിടെയായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചാനൽ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക.
ഇപ്പോൾ ഇവിടെ ചാനൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞു. നമ്മൾ ഇതിൻ്റെ ബ്രാൻഡ് അക്കൗണ്ട് ഉണ്ടാക്കിയതിന് ശേഷം അതിലായിരിക്കും വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം studio dot YouTube dot com എന്ന് സ്പേസ് വിടാതെ ടൈപ്പ് ചെയ്യണം. ഇങ്ങനെ കറക്റ്റായിട്ട് എഴുതിയതിന് ശേഷം സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആവും. ഈ ഓപ്പൺ ആയ പേജിൽ മുകളിലായിട്ട് കാണുന്ന I D ഇപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത I D ആണെന്നൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം your channel എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. അഥവാ നിങ്ങൾക്ക് ഈ ഐ ഡിയിലല്ലാതെ വേറെ ഐ ഡിയിൽ ബ്രാൻഡ് അക്കൗണ്ട് ചെയ്യണമെന്ന് തോന്നിയാൽ സ്വിച്ച് അക്കൗണ്ടിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് I D change ചെയ്യാവുന്നതാണ്. ഇനി ഇവിടെ തന്നെ ഈ താഴെയായിട്ട് നിങ്ങൾക്ക് സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി ഈ ഓപ്പൺ ആയ പേജിൽ സെൻട്രലായിട്ട് കാണുന്ന ക്രിയേറ്റ് എ ന്യൂ ചാനൽ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുന്നതിന് മുന്നായിട്ട് ഇതൊന്ന് സൂം ചെയ്ത് നിങ്ങളെ ഒന്ന് ശരിക്കൊന്ന് കാണിക്കാം. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, സെൻട്രലായിട്ട് കാണുന്ന ക്രിയേറ്റ് എ ന്യൂ ചാനൽ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ടാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഓപ്പൺ ആയ പേജിൽ സെൻട്രലായിട്ട് കാണുന്ന കോളത്തിലായിട്ട് നമ്മൾ ഏത് പേരാണോ ചാനലിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ പേര് ഇവിടെ കൊടുക്കാം. നമ്മളിവിടെയായിട്ട് A P T K shorts എന്ന് കൊടുക്കുകയാണ്. നമ്മൾ ചാനലിൻ്റെ പേര് കൊടുത്തതിന് ശേഷം കോളത്തിൽ ടിക്ക് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ടാണ് നമുക്ക് ഓപ്പൺ ചെയ്യേണ്ടത്. ക്രിയേറ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്യുന്നതിന് മുന്നായിട്ട് നമ്മൾ ചാനലിൻ്റെ പേര് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. എല്ലാം ഓക്കെ ആണെങ്കിൽ ക്രിയേറ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്യുക. ഇവിടെയായിട്ട് നമ്മുടെ ബ്രാൻഡ് അക്കൗണ്ട് കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. ഈ താഴെയായിട്ട് കാണുന്ന ഭാഗത്ത് ടച്ച് ചെയ്ത് നമ്മൾ വെരിഫൈ കംപ്ലീറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എല്ലാം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് യൂട്യൂബിന്റെ ഡാഷ്ബോർഡിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനി നമുക്കിവിടെ മുകളിലായിട്ട് നമ്മുടെ പ്രൊഫൈൽ പിക്ചർ വരുന്ന സ്ഥലത്ത് നമുക്ക് ടച്ച് ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഇവിടെ സ്വിച്ച് അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഇവിടെ രണ്ടാമതായിട്ട് കാണുന്ന ഇതാണ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ബ്രാൻഡ് അക്കൗണ്ട്. ഇനി ഇതിലാണ് നമ്മൾ മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പോകുന്നത്. ബ്രാൻഡ് അക്കൗണ്ട് ബെനിഫിറ്റ് ഒരുപാടുണ്ട്. അതിന്റെ സെപ്പറേറ്റ് ഒരു വീഡിയോ പിന്നീട് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ ബ്രാൻഡ് അക്കൗണ്ടിൽ ഒന്ന് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ നമ്മളിവിടെ വൈറ്റ് സ്റ്റുഡിയോയുടെ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ ബ്രാൻഡ് അക്കൗണ്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് യൂട്യൂബിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ച് വീണ്ടും ഇവിടേക്ക് വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ യൂട്യൂബിൽ പോയിട്ട് യൂട്യൂബ് ഓപ്പൺ ചെയ്യാം. ഇനി നമുക്ക് ഇവിടെ ആയിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി ഈ ഓപ്പൺ ആയ പേജിൽ മുകളിലായിട്ട് സ്വിച്ച് അക്കൗണ്ട് എന്ന് കാണാൻ സാധിക്കും. അവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഈ രണ്ടാമതായിട്ട് കാണുന്ന ഇതാണ് നമ്മുടെ ബ്രാൻഡ് അക്കൗണ്ട്. ഇതിലേതാണ് ബ്രാൻഡ് അക്കൗണ്ട് എന്ന് അറിയാനെ കൊണ്ട് ഒരു എളുപ്പ വഴിയുണ്ട്. നമ്മൾ രണ്ടാമത് ബ്രാൻഡ് അക്കൗണ്ടിൽ അടിച്ച ഷോർട്സ് എന്ന് അടിച്ച spelling S H O R T S ആണ്, ഡബിൾ എസ് ഇല്ല. ഇനി മുന്നോട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു എല്ലാം ഈ ബ്രാൻഡ് അക്കൗണ്ടിലോട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇനി നമ്മൾ ഈ ബ്രാൻഡ് അക്കൗണ്ടിന്റെ ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഇവിടെ ആയിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇവിടെയായിട്ട് പെൻസിലിന്റെ ഒരു ഐക്കോൺ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇനി ഇവിടെയായിട്ട് നമുക്ക് ചാനലിന്റെ പേര് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം, ഹാൻഡിൽ ചേഞ്ച് ചെയ്യാം നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ. അതേമാതിരി ഡിസ്ക്രിപ്ഷനിൽ എന്തെല്ലാം ചാനലിനെ പറ്റി എഴുതണമോ അതെല്ലാം ഇവിടെ എഴുതി ചേർക്കാം. നമുക്ക് ചാനലിന്റെ പേര് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഹാൻഡിൽ ചേഞ്ച് ചെയ്യാം. നമുക്ക് അതിനുവേണ്ടി നമുക്ക് ഈ പെൻസിൽ മാർക്ക് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. നമുക്ക് ചാനലിന്റെ നെയിം തന്നെ ഹാൻഡിലായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലത് തന്നെയാണ്. ഇത് മറ്റാരോ ഹാൻഡിലായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് കാരണം നമുക്കത് കിട്ടാത്ത കാരണം നമ്മൾ ഷോർട്ടായിട്ട് വേറൊരെണ്ണം സെലക്ട് ചെയ്യുകയാണ്. A P T K show എന്നുള്ളത് കിട്ടുന്നുണ്ട്, അത് നമുക്ക് സേവ് ചെയ്യാം. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചൂസ് ചെയ്യുന്ന പേര് മറ്റാരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പേര് നമുക്ക് ഹാൻഡിലായിട്ട് കിട്ടുന്നതല്ല. കാരണം നമ്മുടെ ഹാൻഡിൽ തന്നെയാണ് നമ്മുടെ ചാനലിൻ്റെ you are L. ഇനി നമുക്കിവിടെയായിട്ട് നമ്മുടെ ചാനലിന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്കിവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോയാണ് കൊടുക്കേണ്ടതെങ്കിൽ ക്യാമറയിൽ ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാവുന്നതാണ്. ഞാനിവിടെ ഗാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളും ഇതുപോലെ തന്നെ ഗാലറിയിൽ നിന്ന് ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം ഈ താഴെയായിട്ട് കാണുന്ന സേവ് ആസ് പ്രൊഫൈൽ പിക്ചർ എന്നുള്ളിടത്ത് ടച്ച് ചെയ്താൽ നമുക്ക് പ്രൊഫൈൽ പിക്ചർ ഇങ്ങനെ ഇതേ രീതിയിൽ സെലക്ട് ആവുന്നതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ചാനലിന് ഒരു ബാനറാണ് ആവശ്യം. ബാനർ ഇതേമാതിരി തന്നെ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളത് കാരണം ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്താൽ മാത്രം മതിയാകും. ബാനർ എപ്പോഴും നമ്മൾ ഗാലറിയിൽ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം മൊബൈലിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് സെൻട്രലായിട്ട് കാണുന്ന കോളത്തിനുള്ളിലായിട്ട് വരണം. ഇങ്ങനെ കോളത്തിനുള്ളിലായിട്ട് കറക്റ്റ് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന സേവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ സെലക്ട് ചെയ്ത ബാനർ ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിവിടെ ബാനറും പ്രൊഫൈൽ പിക്ചറും സെലക്ട് ചെയ്ത് സേവ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ചാനൽ ഒന്ന് നോക്കാം. അത് കാണുമ്പോൾ അതിൻ്റെ ലുക്ക് എങ്ങനെയായിരിക്കും അതൊന്ന് നോക്കാം. നമ്മളിപ്പോൾ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ചാനൽ കാണുമ്പോൾ ഈ രീതിയിലായിരിക്കും. വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് വൈറ്റ് സ്റ്റുഡിയോ പോയിട്ട് മിനിമം വേണ്ടുന്ന കുറച്ച് സെറ്റിങ്ങുകളുണ്ട്, അത് നമുക്ക് ചെയ്യാം. അതിനായിട്ട് നമുക്ക് ക്രോം ഓപ്പൺ ചെയ്തതിന് ശേഷം studio dot YouTube dot com എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. നിങ്ങളിത് ടൈപ്പ് ചെയ്യുമ്പോൾ സ്പേസ് വിടാതെ വേണം ടൈപ്പ് ചെയ്യാൻ. സ്പേസ് വിടാതെ ഇങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ സെർച്ച് ചെയ്താൽ ഇതേ രീതിയിൽ ഓപ്പൺ ആയി വരും. പലപ്പോഴും നമുക്ക് ഈ രീതിയിലായിരിക്കും ഓപ്പൺ ആവുന്നത്. ഇങ്ങനെ ഓപ്പൺ ആകുമ്പോൾ മുകളിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ടച്ച് ചെയ്തിട്ടൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ താഴെയായിട്ട് കാണുന്ന ഡെസ്ക്ടോപ്പ് എന്നുള്ളിടത്ത് ടിക്ക് ചെയ്തു എന്ന് കൺഫേം ചെയ്തതിന് ശേഷം ടിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് സൈഡിലായിട്ട് യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളത് വീണ്ടും ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ താഴെയായിട്ട് കാണുന്ന ലോഗിൻ എന്നുള്ളത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താലും ഇതേ രീതിയിൽ ഓപ്പൺ ആയി വരും. Studio dot YouTube dot com എന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ഇതേ രീതിയിൽ വന്നില്ലെങ്കിൽ മാത്രം യൂട്യൂബ് സ്റ്റുഡിയോ എന്നുള്ളിടത്തോ ലോഗിൻ എന്നുള്ളിടത്തോ വീണ്ടും ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്താൽ മതിയാവും. ഇവിടെ നമുക്ക് കുറച്ച് സെറ്റിംഗ് ചെയ്യാനുണ്ട്. അതിനായിട്ട് നമുക്ക് ആദ്യമേ ചെയ്യേണ്ടത് ഈ മുകളിലായിട്ട് കാണുന്ന പ്രൊഫൈൽ പിക്ചറിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ നമ്മളിപ്പം ക്രിയേറ്റ് ചെയ്ത ചാനലാണോ എന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മളിപ്പം ക്രിയേറ്റ് ചെയ്തതല്ല, ഇത് പഴയതാണെന്നുണ്ടെങ്കിൽ താഴെയായിട്ട് കാണുന്ന സ്വിച്ച് അക്കൗണ്ട് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമ്മൾ ചാനൽ സെലക്ട് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത ചാനൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത സെറ്റിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഈ ചാനൽ ഡാഷ്ബോർഡിന്റെ ഏറ്റവും താഴെയായിട്ട് ലെഫ്റ്റിലായിട്ട് സെറ്റിംഗിന്റെ ഒരു ഐക്കോൺ കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് ഇവിടെയായിട്ട് കുറേ കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ചാനൽ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് ഇവിടെയായിട്ട് basic info, advance setting, feature eligibility ഈ മൂന്ന് കാര്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ആദ്യമേ ബേസിക് ഇൻഫോ തന്നെ നോക്കാം. ഇവിടെ ഏറ്റവും മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഏത് കൺട്രിക്കാരാണെന്നുള്ളത് സെലക്ട് ചെയ്യുക എന്നുള്ളത്. നമ്മളപ്പോൾ ഏത് കൺട്രിക്കാരാണോ അതാണ് സെലക്ട് ചെയ്യേണ്ടത്. നമ്മൾ ഇന്ത്യക്കാരായതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്യണം. ഇവിടെ നമ്മൾ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ചാനലിന്റെ കീവേഡ്സ് ആണ് നമ്മളിവിടെ ഉപയോഗിക്കേണ്ടത്. ഇവിടെ നമുക്ക് ചാനലിന്റെ പേര്, ചാനൽ സംബന്ധമായിട്ടുള്ള കീവേഡ്സ് എല്ലാം ഇവിടെ ഉപയോഗിക്കാം. ഇവിടെ ഞാൻ എൻ്റെ ചാനലിന്റെ പേര് വലിയ അക്ഷരത്തിലും ചെറിയ അക്ഷരത്തിലും ഷോർട്ട്, ഷോർട്സ്, ഫണി, കോമഡി ഇങ്ങനെയുള്ള കുറേ വേർഡുകൾ ഇവിടെ ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ സംബന്ധമായിട്ടുള്ള വേർഡുകളെല്ലാം ഉപയോഗിക്കാവുന്നതാണ്. മാക്സിമം നമുക്കിവിടെ അഞ്ഞൂറ് അക്ഷരങ്ങളാണ് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് വേണ്ടുന്ന വേർഡുകളെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ സേവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യുക. നമ്മളിങ്ങനെ സേവ് ചെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ ചാനലിൻ്റെ ഡാഷ്ബോർഡ് ഇങ്ങനെ ഓപ്പൺ ആവുകയും വീണ്ടും നമുക്ക് സെറ്റിങ്ങിൻ്റെ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് ഓരോ സെറ്റിങ്ങും ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്ത രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഇത് രണ്ടും ഇവിടെ സേവ് ആയിട്ടുണ്ട്.
അടുത്ത നമുക്ക് അഡ്വാൻസ് സെറ്റിംഗ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജ് നിങ്ങൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ I want to review this setting for every video എന്ന് സെലക്ട് ആയിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇത് നമുക്ക് ചേഞ്ച് ചെയ്യണം. അതിനായിട്ട് സെൻട്രലായിട്ട് കാണുന്ന not made for kids എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഓരോന്നും ചേഞ്ച് ചെയ്യുമ്പോൾ അത് സേവ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം സേവ് ചെയ്ത് കഴിയുന്ന താഴെയായിട്ട് കാണുന്ന സെറ്റിങ്ങിന്റെ ഐക്കോണിൽ ടച്ച് ചെയ്തിട്ട് വേണം അടുത്ത സെറ്റിങ്ങിലേക്ക് പോകാൻ. അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്ന സെറ്റിംഗ് ഫീച്ചർ എലിജിബിലിറ്റിയിലാണ്. അപ്പം നമുക്ക് ഫീച്ചർ എലിജിബിലിറ്റി ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സ്റ്റാൻഡേർഡ് ഫീച്ചർ എന്നുള്ളത് മാത്രം എനബിൾ ആണ്. ഇതിന്റെ താഴെയായിട്ട് കാണുന്ന ഇന്റർമീഡിയറ്റ് ഫീച്ചറും അഡ്വാൻസ് ഫീച്ചറും ഇത് രണ്ടും എനബിൾ അല്ല. അപ്പം നമുക്ക് ഈ രണ്ടാമതായിട്ട് കാണുന്ന ഇന്റർമീഡിയറ്റ് ഫീച്ചർ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമുക്ക് നമ്മുടെ ഫോൺ നമ്പറാണ് വെരിഫൈ ചെയ്യേണ്ടത്. ആദ്യമേ നമുക്ക് ഈ ഫോൺ നമ്പർ വെരിഫൈ ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നമ്മുടെ പ്രയോജനമാണ് പതിനഞ്ച് മിനിറ്റ് കൂടിയ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത നമുക്ക് കസ്റ്റം തംബ്നെയിൽ കൊടുക്കാനായിട്ട് സാധിക്കും. അതിനടുത്ത് നമുക്ക് ലൈവ് സ്ട്രീമിംഗ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മളൊരു ഫോൺ വെരിഫൈ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് ഫോൺ വെരിഫൈ ചെയ്യാനായിട്ട് ഫോൺ വെരിഫൈ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് ഇവിടെ ഇന്ത്യ എന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യ സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഇന്ത്യ എന്ന് കാണുന്നതിന്റെ താഴെയായിട്ടാണ് നമ്മൾ വെരിഫൈ ചെയ്യേണ്ട ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഫോൺ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം താഴെയായിട്ട് കാണുന്ന ഗെറ്റ് കോഡ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഏത് ഫോൺ നമ്പറാണോ ഇവിടെ കൊടുത്തിരിക്കുന്നത് ആ ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഒരു കോഡ് വരുന്നതായിരിക്കും. ആ കോഡ് ഇവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്യുക. സബ്മിറ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി വരും. യൂട്യൂബിൽ ഫോൺ നമ്പർ വെരിഫൈഡ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും കാണാനായിട്ട് സാധിക്കുക. വീണ്ടും നമുക്ക് വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. ഇനി ഇവിടെ സെറ്റിംഗിന്റെ ഐക്കോണിൽ ടച്ച് ചെയ്തതിന് ശേഷം ചാനൽ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി ഇവിടെയായിട്ട് ഫീച്ചർ എലിജിബിലിറ്റി എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ആദ്യം നമ്മളിത് നോക്കുമ്പോൾ സ്റ്റാൻഡേർഡ് ഫീച്ചർ മാത്രമായിരുന്നു എനബിൾ ആയിരുന്നു. നമ്മൾ ഫോൺ നമ്പർ വെരിഫൈഡ് ചെയ്ത കാരണം ഇന്റർമീഡിയറ്റ് ഫീച്ചർ കൂടി എനബിൾ ആയി കിട്ടി. ഇനി മൂന്നാമത്തെ അഡ്വാൻസ്ഡ് ഫീച്ചറാണ്. ഇത് എനബിൾ ചെയ്യാൻ വേണ്ടി നമുക്ക് ഏതൊക്കെ രീതികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് വീഡിയോ വെരിഫിക്കേഷൻ ആണ്. രണ്ടാമത്തെ വാലിഡ് I D, മൂന്നാമത്തെ ചാനൽ ഹിസ്റ്ററി. ഈ മൂന്നെണ്ണത്തിൽ ഏത് ചെയ്താലും നമുക്കിത് എനബിൾ ആയി കിട്ടും. ഇത് എനബിൾ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് നമുക്ക് കണ്ടന്റ് I D claim ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തേത് ഡെയിലി നമുക്ക് ലൈവ് സ്ട്രീമിങ് കൂടുതലായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. മൂന്നാമത്തേത് കൂടുതൽ വീഡിയോ നമുക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കും. നാലാമത്തേത് ഷോർട്ട് വീഡിയോ നമുക്ക് ഡെയിലി കൂടുതലായിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അഞ്ചാമത്തേതും ലൈവ് സ്ട്രീം തന്നെയാണ്. ആറാമത്തെ പ്രയോജനം നമുക്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് മറ്റ് പല ലിങ്കുകളും കൊടുക്കാനായിട്ട് സാധിക്കും. ഏഴാമത്തേത് മോണറ്റൈസേഷന് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയും പ്രയോജനങ്ങളാണ് നമുക്ക് ഇത് എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാൻ പോകുന്നത്. നമുക്ക് ഈ വീഡിയോ വെരിഫിക്കേഷനും വാലിഡ് I D വെരിഫിക്കേഷൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ചാനലിൽ നമ്മൾ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് എനബിൾ ആയി കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത സെറ്റിംഗ് എന്താണെന്ന് നോക്കാം. അടുത്ത നമുക്ക് അപ്ലോഡ് ഡിഫോൾട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജ് നിങ്ങൾക്ക് ഇവിടെയായിട്ട് വിസിബിലിറ്റി എന്ന് കാണാൻ സാധിക്കും. അതൊന്ന് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ മൂന്ന് ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് മൂന്നാമതായിട്ട് കാണുന്ന അൺലിസ്റ്റഡ് എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് സേവ് ചെയ്യാൻ മറക്കരുത്.
കാരണം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം തംബ്നെയിൽ, ടാഗ് ഇങ്ങനെ പല കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്ക് ലാസ്റ്റിൽ പബ്ലിക് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ അൺലിസ്റ്റഡ് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് ടാഗ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയായിട്ട് നിങ്ങളുടെ ചാനലിൽ ഏത് തരത്തിലുള്ള വീഡിയോസ് ആണോ നിങ്ങൾ ഇടുന്നത് അത്തരത്തിലുള്ള ടാഗാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഉദാഹരണത്തിന് ഞാൻ വാട്സപ്പിൻ്റെ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് വാട്സപ്പ് ന്യൂ അപ്ഡേറ്റ് എന്ന് കൊടുക്കാം. യൂട്യൂബിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്, YouTube വീഡിയോ, ഷോർട്സ് വീഡിയോ ഇങ്ങനെയെല്ലാം കൊടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൻ്റെ പേര് കൊടുക്കാം. ഫേസ്ബുക്കിൻ്റെ വീഡിയോ ചെയ്താൽ അത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ ചാനലിൽ ഏത് തരത്തിലുള്ള വീഡിയോസ് ആണോ അതിനനുസരിച്ചുള്ള ടാഗ് കൊടുത്തതിന് ശേഷം ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി ഇവിടെ തന്നെ മുകളിലായിട്ട് അഡ്വാൻസ്ഡ് സെറ്റിംഗ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പണായ പേജിൽ നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് വീഡിയോ ലാംഗ്വേജ് എന്ന് കാണാൻ സാധിക്കും. നമ്മൾ ഏത് ലാംഗ്വേജിലാണോ വീഡിയോ ചെയ്യുന്നത് ആ ലാംഗ്വേജാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. മലയാളത്തിലാണെങ്കിൽ മലയാളം, ഹിന്ദിയിലാണെങ്കിൽ ഹിന്ദി, ഇംഗ്ലീഷിലാണെങ്കിൽ ഇംഗ്ലീഷ്, തമിഴിലാണെങ്കിൽ തമിഴ്, അങ്ങനെ ഏത് ലാംഗ്വേജാണോ ആ ലാംഗ്വേജ്. ഞാൻ മലയാളത്തിലായതുകൊണ്ട് ഞാൻ മലയാളം ഇവിടെ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. മലയാളം ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിൻ്റെ താഴെയായിട്ട് നമ്മൾ ടൈറ്റിലിന് ഉപയോഗിക്കുന്ന ലാംഗ്വേജും ഡിസ്ക്രിപ്ഷനിൽ ഉപയോഗിക്കുന്ന ലാംഗ്വേജുമാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഞാൻ മലയാളവും ഇംഗ്ലീഷും യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ഇവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുകയാണ്. ഇനി ഇതിന് താഴെയായിട്ട് നിങ്ങൾക്ക് കമൻസ് ഒക്കെ ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിംഗ് ആണ്. ഇവിടെ തന്നെ സ്വല്പം റൈറ്റ് സൈഡിലായിട്ട് കാറ്റഗറി എന്ന് കാണാൻ സാധിക്കും. നമ്മുടെ ചാനലിൽ ഏത് കാറ്റഗറിയിലുള്ള വീഡിയോ ആണോ നമ്മൾ ചെയ്യുന്നത് ആ കാറ്റഗറിയാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് നിങ്ങളൊരു ഗെയിം കളിക്കുന്ന ആളാണെങ്കിൽ ഗെയിമിംഗ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ കാണിച്ചിരിക്കുന്ന കാറ്റഗറിയിൽ ഏത് കാറ്റഗറിയാണോ നിങ്ങളുടെ കാറ്റഗറി അതിവിടെ സെലക്ട് ചെയ്യേണ്ടതാണ്. കോമഡി ആണെങ്കിൽ കോമഡി, എഡ്യൂക്കേഷൻ ആണെങ്കിൽ എഡ്യൂക്കേഷൻ, മ്യൂസിക് ആണെങ്കിൽ മ്യൂസിക്, അല്ലെങ്കിൽ സ്പോർട്സ് ആണെങ്കിൽ സ്പോർട്സ്, ഇങ്ങനെ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തതിന് ശേഷം ഈ സേവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത പെർമിഷൻ എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ പെർമിഷൻ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിൽ കാണുകയാണെങ്കിൽ ഇതൊരു ബ്രാൻഡ് അക്കൗണ്ട് ചാനലാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്ത നമുക്ക് കമ്മ്യൂണിറ്റിയാണ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യേണ്ടത്. ഇവിടെ നമുക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഈ ഓപ്പണായ പേജ് നിങ്ങൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇവിടെയായിട്ട് കാണുന്ന ഈ കോളത്തിലായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വേർഡുകൾ ബ്ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിവിടെ ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിനായിട്ട് ആ വേർഡുകളെല്ലാം ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് സേവ് ചെയ്താൽ മതിയാവും. ഉദാഹരണത്തിന് പട്ടി, കുരങ്ങ്, ഇതൊരു ഉദാഹരണം മാത്രമാണ്. അപ്പം നമ്മുടെ കമന്റ് സെക്ഷനിൽ വൃത്തികെട്ട വേർഡുകളൊന്നും വരുന്ന താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെയുള്ള വേർഡുകളെല്ലാം ഇവിടെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാവുന്നതാണ്. ഈ കമന്റ് സെക്ഷനിൽ തെറി പറയുന്നവർ പൊതുവെ മറ്റുള്ളവരുടെ കഴിവിലും ഉയർച്ചയിലും അസൂയപ്പെടുന്നവരായിരിക്കും ഇവർ. അപ്പോൾ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന സുഹൃത്തുക്കൾ പ്രത്യേകം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനെ ഉപയോഗിക്കുന്ന വേർഡുകളെല്ലാം ഇവിടെ ടൈപ്പ് ചെയ്ത് പ്രത്യേകം ബ്ലോക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം ബ്ലോക്ക് ചെയ്യേണ്ട വേർഡുകളെല്ലാം ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഈ സേവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് നമുക്ക് സേവ് ചെയ്യാം. ഇനി നമുക്ക് ഈ ചാനലിന്റെ ഈ ഡാഷ്ബോർഡിൽ ഇവിടെയായിട്ട് ഒരു ഐക്കോൺ കാണുന്നുണ്ട്. ഇതിൽ ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ ഞാൻ മുകളിലായിട്ട് രണ്ട് ആരോ മാർക്ക് കാണിച്ചിട്ടുണ്ട്. ആ രണ്ട് സ്ഥലങ്ങളിലും നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോയിൽ പോപ്പുലർ ആയിട്ടുള്ള വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിടാനുള്ള സ്ഥലമാണിത്. ഉദാഹരണത്തിന് നമ്മുടെ ഏറ്റവും നല്ലൊരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്തിട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഒരാൾ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്താൽ അവർക്ക് ആദ്യമേ ഷോ ചെയ്യുന്ന വീഡിയോ ഇതായിരിക്കും. അവർ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഈ രണ്ടാമതായിട്ട് കാണിച്ച വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഒരാൾ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്താൽ അവർക്ക് ആദ്യമേ ഷോ ചെയ്യുന്ന വീഡിയോ ഇതായിരിക്കും. അപ്പോൾ ഇവിടെ സെലക്ട് ചെയ്തിടുന്ന രണ്ട് വീഡിയോയും നല്ല വീഡിയോ സെലക്ട് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി അടുത്തായിട്ട് നമുക്ക് ബ്രാൻഡിങ് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നമുക്ക് ഇവിടെയായിട്ട് നമ്മുടെ ചാനലിന്റെ പ്രൊഫൈൽ പിക്ചർ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ തൊട്ട് താഴെയായിട്ട് നമ്മുടെ ചാനലിന്റെ ബാനർ ഇവിടെ കൊടുത്തിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യം തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ പ്രൊഫൈൽ പിക്ചറും ബാനറും ഒക്കെ കൊടുത്തത് കാരണമാണ് ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇതുപോലെ നമ്മൾ പ്രൊഫൈൽ പിക്ചറും ബാനറും ഒക്കെ ചാനലിൽ കൊടുത്തിട്ടില്ല എങ്കിൽ നമുക്ക് ഈ കാണുന്ന അപ്ലോഡ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് പ്രൊഫൈൽ പിക്ചറും ബാനറും ഒക്കെ ഇവിടെ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്ത ബേസിക് ഇൻഫോ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ബേസിക് ഇൻഫോയിലെ ഏറ്റവും മുകളിലായിട്ട് ചാനലിന്റെ പേര്, അതിന്റെ താഴെയായിട്ട് ഹാൻഡിൽ കാണാം, അതിന്റെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷൻ. ഇവിടെ നമ്മൾ ചാനലിനെ പറ്റി ഒന്നും എഴുതിയിട്ടില്ല, അതുകൊണ്ടാണ് ഈ കോളം എംപ്റ്റി ആയിട്ട് കാണപ്പെടുന്നത്. ഇത് ഇവിടെ വേണമെങ്കിൽ ചാനൽ വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് എഴുതി ചേർക്കാനായിട്ട് സാധിക്കും. ഇവിടെയായിട്ട് നമ്മൾ മെയിനായിട്ടൊരു കാര്യം ഇവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ആഡ് ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. നമ്മുടെയൊക്കെ ഫേസ്ബുക്കിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയൊക്കെ ലിങ്ക് ഇവിടെ ആഡ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഈ താഴെയായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ഇൻഫർമേഷന് വേണ്ടി നിങ്ങൾക്ക് ഇമെയിൽ അഡ്രസ്സ് ഇവിടെ കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തായിട്ട് നമുക്ക് നേരെ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യാം. ഇവിടെ പെൻസിലിന്റെ ഐക്കോൺ കാണുന്നുണ്ട്, ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഇവിടെ ഈ കാര്യങ്ങളെല്ലാം ചെയ്തുവെങ്കിലും ഇവിടെ ഒരു കാര്യം ചെയ്യാതെ വിട്ടുപോയി. ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളൊന്നും തന്നെ എഴുതിയിരുന്നില്ല. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമുക്കിവിടെ എഴുതി ചേർക്കാം. അതിനുവേണ്ടി ഈ കാണുന്ന പെൻസിൽ മാർക്ക് ടച്ച് ചെയ്തിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമ്മൾ എഴുതാനുള്ളത് എഴുതി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന സേവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി നമുക്ക് ചാനൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ എഴുതിയത് അത് ഫുള്ളായിട്ട് ഇവിടെ ഷോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്ക് ഇതിൽ കൂടുതലായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് വായിക്കണമെങ്കിലും അതുപോലെ തന്നെ ചാനലിന്റെ ഡീറ്റെയിൽ അറിയണമെങ്കിലും ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് കണക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മുടെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷനിൽ എന്താണ് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുള്ളതെന്ന് അത് ഇവിടെ ആയിട്ട് നോക്കിക്കണ്ടാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ ലിങ്ക് ഏത് കൺട്രി ആണെന്നുള്ളത്, ഫോൺ നമ്പർ വെരിഫൈഡ് ആണോ അല്ലയോ എന്നുള്ളത്, എന്നാണ് ഈ ചാനൽ തുടങ്ങിയത്, ഇത്രയും വിവരങ്ങൾ ഇവിടെ നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഫേസ്ബുക്കിന്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ഒക്കെ ലിങ്ക് ഇവിടെ കൊടുത്താൽ അത് ഇവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളൊരു ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് അതാണ് ഇനി നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചാനൽ ഓപ്പൺ ചെയ്തതിന് ശേഷം മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഇവിടെയായിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് ഒന്നാമതായിട്ട് ക്രിയേറ്റ് എ ഷോർട്ട് എന്ന് കാണാൻ സാധിക്കും. രണ്ടാമതായിട്ട് അപ്ലോഡ് എ വീഡിയോ എന്നും കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ ഒന്നാമത് കാണുന്നതിൽ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ പതിനഞ്ച് സെക്കൻഡ് എന്ന് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ഒന്ന് ടച്ച് ചെയ്താൽ അത് അറുപത് സെക്കൻഡായി മാറും. ഇങ്ങനെ അറുപത് സെക്കൻഡ് ആക്കിയതിന് ശേഷം ഇവിടെയായിട്ട് നിങ്ങൾക്ക് ഒരു കോളം കാണാൻ സാധിക്കും. അവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇത് നമ്മുടെ ഗാലറിയിലേക്ക് ഓപ്പൺ ആവും. ഇവിടുന്ന് നമുക്ക് ഏത് വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യേണ്ടത് ആ വീഡിയോ സെലക്ട് ചെയ്യുക. ഈ സെലക്ട് ചെയ്ത വീഡിയോ നിങ്ങളൊന്ന് കുറച്ച് ചെക്ക് ചെയ്തതിന് ശേഷം ഈ താഴെയായിട്ട് ഡൺ എന്ന് കാണാൻ സാധിക്കും. അവിടെയായിട്ട് ടച്ച് ചെയ്താൽ വീഡിയോ പ്രോസസ്സിംഗ് നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് കംപ്ലീറ്റ് ആയതിനു ശേഷം ഇവിടെയായിട്ട് നിങ്ങൾക്കൊരു ടിക്ക് കാണാൻ സാധിക്കും. അതിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ നെക്സ്റ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മുകളിലായിട്ട് ആഡ് സൗണ്ട് എന്ന് കാണാം. അവിടെ ടച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് മ്യൂസിക് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്.
അതിനുശേഷം ഈ നെക്സ്റ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തതിന് ശേഷം ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് മുകളിലായിട്ട് വീഡിയോയ്ക്കുള്ളിലായിട്ട് ഒരു പെൻസിൽ മാർക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. നമ്മൾ ഷോർട്ട് വീഡിയോയ്ക്ക് തംബ്നെയിൽ സെറ്റ് ചെയ്യുന്ന ഇതേ രീതിയിലാണ്. ഈ കോളം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യിച്ച് നമുക്ക് ഇഷ്ടമുള്ള പൊസിഷൻ തംബ്നെയിലായിട്ട് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള പൊസിഷൻ സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഡൺ എന്നുള്ളിടത്ത് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ ഇതിന്റെ തംബ്നെയിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ടൈറ്റിലാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ടൈറ്റിൽ ഇവിടെ കൊടുക്കാം. ടൈറ്റിലിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഹാഷ് ഇട്ടിട്ട് നിങ്ങളുടെ ചാനലിന്റെ പേര് കൊടുക്കാം. ഹാഷ് ഇട്ടിട്ട് Viral, യൂട്യൂബ് ഷോർട്സ് ഇതെല്ലാം എഴുതാവുന്നതാണ്. കോമഡി വീഡിയോ ആണെങ്കിൽ ഹാഷ് ഇട്ടിട്ട് കോമഡി എന്ന് കൊടുക്കാം. ഇതെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം താഴെ കാണുന്ന അപ്ലോഡ് ഷോർട്ട് എന്നുള്ളിടത്ത് ടച്ച് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ആകും. ഇനിയാണ് നമുക്ക് മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് വൈറ്റി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യാം. ഇപ്പം നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് ഈ കാണുന്നത്. സീറോ സബ്സ്ക്രൈബർ, ആരും കണ്ടിട്ടില്ല, വാച്ച് ടൈം ഇല്ല, പുതിയ ചാനലാണ്, ആദ്യത്തെ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ ഇനി മുന്നോട്ട് നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യാം. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾക്ക് മുകളിലായിട്ട് പെൻസിൽ മാർക്ക് കാണാം. അവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾ ടൈറ്റിലിന്റെ മുകളിലായിട്ട് വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുക. ഇപ്പോൾ ഇവിടെയായിട്ട് സെലക്ട് ആളെന്ന് കാണാം. അതിൽ ടച്ച് ചെയ്തതിന് ശേഷം കോപ്പി എന്ന് കാണാം. അതിൽ ടച്ച് ചെയ്യുക. ഇനി അടുത്തായിട്ട് നിങ്ങൾ ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക. ഇനി ഈ ഓപ്പൺ ആയ പേജിൽ നിങ്ങൾ ഇവിടെയായിട്ട് കോപ്പി ചെയ്ത ടൈറ്റിൽ ഇവിടെയായിട്ട് പേസ്റ്റ് ചെയ്യുക. ഇങ്ങനെ പേസ്റ്റ് ചെയ്തതിന് ശേഷം ഡിസ്ക്രിപ്ഷൻ വിട്ടിട്ട് പുറത്തു വരിക. ഇനി നമുക്ക് ഈ ഷോർട്ട് വീഡിയോയുടെ റിലേറ്റഡ് വീഡിയോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ടച്ച് ചെയ്തിട്ട് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി അടുത്തായിട്ട് നമുക്ക് പ്ലേലിസ്റ്റ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇവിടെ ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്തിട്ട് ടാഗ് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഓപ്പൺ ആയ പേജിൽ ഇവിടെയായിട്ട് ടച്ച് ചെയ്തിട്ട് ഒന്നൊന്നായിട്ട് ടാഗ് കൊടുക്കാം. ആദ്യമേ നമ്മുടെ ചാനലിന്റെ പേര് കൊടുക്കാം. പിന്നെ വീഡിയോയ്ക്ക് അനുയോജ്യമായ ഏത് ടാഗ് വേണേലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ടാഗ് കൊടുത്തതിന് ശേഷം വെളിയിൽ വന്നിട്ട് അൺലിസ്റ്റഡ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്യുക. ഇത് നമ്മൾ പബ്ലിക് ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് പബ്ലിക് ടച്ച് ചെയ്ത് സെലക്ട് ചെയ്യണം. അതിനുശേഷം ഇവിടുന്ന് വെളിയിൽ വന്നതിന് ശേഷം പബ്ലിക് സെലക്ട് ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മുകളിൽ കാണുന്ന സേവ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് സേവ് ചെയ്യുക. ഈ രീതിയിലാണ് ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇനി ഇതേ സമയം നമ്മളൊരു വലിയ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നതെങ്കിൽ അതിന് കുറേ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഒരു വലിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന രീതിയും ഇതിൽ ഉൾപ്പെടുത്താനായിരുന്നു പ്ലാൻ. വീഡിയോയുടെ ലെങ്ത് കൂടുന്ന കാരണം ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.